നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പിന്നിലേക്കെടുത്ത കാറിടിച്ച് സ്ഥാനാർത്ഥിക്ക് പരിക്ക്. പിറവം നഗരസഭ 6-ാം ഡിവിഷൻ LDF സ്ഥാനാർത്ഥി ഡെയ്സി കുര്യന് കാറിടിച്ച് പരിക്ക്. വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെ CPMന്റെ പാർട്ടി ഓഫീസിന് മുമ്പിൽ വച്ചാണ് അപകടം. പിന്നോട്ടെടുത്ത കാർ ഡെയ്സിയെ ഇടിക്കുകയായിരുന്നു. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന 4-ാം ഡിവിഷൻ LDF സ്ഥാനാർത്ഥി സോജൻ ജോർജിന്റെ സ്കൂട്ടറും തകർന്നിട്ടുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.